നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഉണ്ണിയപ്പമാണ്. സാധാരണ നമ്മൾ അരി പൊടിച്ച് തയ്യാറാക്കുന്ന ഉണ്ണിയപ്പത്തിൽ നിന്ന് വ്യത്യസ്തമായി അരച്ച് തയ്യാറാക്കുന്ന ഉണ്ണിയപ്പമാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു കപ്പോളം അരി ഞാൻ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂറോളം കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ശർക്കര. ശർക്കര ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ മധുരം അതനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പോളം ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പഴം, പാളയംകുടം പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതില്ലെങ്കിൽ വേറെ ഏത് പഴം വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഏറ്റവും നല്ലത് പാളയംകുടം പഴം തന്നെയാണ്. പിന്നെ തേങ്ങ അരിഞ്ഞത്, അല്പം എള്ള്, ഏലക്കാപ്പൊടി, നെയ്യ്, ഇത്രയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരി നമുക്ക് ആദ്യം മൂന്ന് ഞാനൊരു മൂന്ന് മണിക്കൂറോളം അത് കുതിർത്തായിരുന്നു. നമുക്കൊന്ന് ആ വെള്ളം ഒന്ന് മാറ്റിയെടുക്കാം. പിന്നെ നമുക്ക് ഈ ശർക്കര ഒന്ന് അലിയിച്ചു കൊടുക്കണം. ശർക്കര ഞാൻ ഒത്തിരി വെള്ളം ഒഴിച്ചൊന്ന് അലിയിക്കണ്ട. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവുന്നതാണ്. ഈ ഒരു പരുവത്തിന് കട്ടിക്ക് വേണം നമുക്ക് ശർക്കര പാനി കിട്ടാനായിട്ട്. നമുക്കിത് അരിയിലൊഴിച്ച് വേണം അരയ്ക്കാനായിട്ട്. അതുകൊണ്ടാണ് കട്ടിക്ക് തന്നെ ശർക്കര പാനി എടുക്കാൻ പറഞ്ഞത്. ഞാനിപ്പോൾ വലിയ മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യമായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഒരു കപ്പ് അരിയേ എടുത്തിട്ടുള്ളൂ. അരി ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. നമുക്കിനി ശർക്കര പാനി ആദ്യം പകുതി ഒഴിച്ചൊന്ന് അരയ്ക്കാം. ആ കൂട്ടത്തിൽ നമുക്ക് ആ പഴം അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പാളയംകുടം പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ ഒന്ന് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാക്കി ശർക്കര പാനി കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. നല്ലവണ്ണം വെച്ചാൽ ഒത്തിരി അങ്ങ് ബസ് അങ്ങ് മയത്തിൽ അരയണ്ട, അല്പം തരിതരിപ്പ് വേണം. ദാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. നമുക്ക് ഇഡലി മാവിൻ്റെ ആ ഒരു കട്ടിക്ക് വേണം മാവ്. അതുകൊണ്ട് ശർക്കര പാനി ഒഴിക്കുമ്പോൾ അത് നോക്കി ഒഴിച്ചുകൊള്ളുക. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ചൊരു ഏഴെട്ട് മണിക്കൂറൊന്ന് പുളിക്കാനായിട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് വറുത്ത് ചേർക്കാനുള്ളതൊക്കെ ചേർത്ത് ഒരല്പം സോഡാപ്പൊടിയും കൂടെ ചേർത്ത് വയ്ക്കാമെങ്കിൽ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. ഞാൻ പക്ഷേ ഇതൊരു ഏഴെട്ട് മണിക്കൂറൊന്ന് പുളിക്കാൻ വെച്ചതിന് ശേഷമാണ് ഇതിൽ ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് ഞാനിത് തയ്യാറാക്കുന്നത്. ഞാനിതൊന്ന് അടച്ച് വെക്കുകയാണ്. രാത്രി മുഴുവൻ അടച്ച് വെച്ചിരുന്നിട്ട് രാവിലെയാണ് ഞാനിത് ചുടാൻ തുടങ്ങുന്നത്. രാവിലെ ഞാനിതിലേക്ക് വറുത്ത് ചേർക്കാനുള്ളതൊന്ന് ആ നെയ്യിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഞാൻ ചേർക്കുന്നുണ്ട്. നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യോ ചെയ്തോളാം. എനിക്ക് നെയ്യുടെ സ്വാദിഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അല്പം നെയ്യ് കൂട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വച്ചിരുന്ന തേങ്ങ ഒന്ന് ചുവക്ക വറുത്തെടുക്കാം.
തേങ്ങ ഒന്ന് ചുവന്ന് വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫാക്കിയിട്ട് ആ എടുത്തു വെച്ചിരുന്ന എള്ള് കൂടെ ചേർത്ത് കൊടുക്കാം. ഓഫാക്കിയിട്ട് ഇടുക, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോവും. ഇനി നമുക്ക് ആ മാവ് ഞാൻ തലേദിവസം അട കലക്കി വെച്ചിരുന്നതാണ്. ഞാൻ അതിലേക്ക് ഇതാ നല്ല പൊങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ വറുത്തത് ചേർത്ത് കൊടുക്കാം. വറുത്ത് ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. പിന്നെ ഞാനിതിലേക്ക് ഏലക്കാപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി, ഒരു രണ്ട് മൂന്ന് നുള്ള സോഡാപ്പൊടി. അത് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ചേർത്ത് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഞാനിത് unniyappam ചുടാൻ തുടങ്ങുന്നത്. അപ്പോഴേക്കും നമുക്കത് നല്ലവണ്ണം കുറച്ചുകൂടെ ഒന്ന് പൊങ്ങി കിട്ടും. പിന്നെ നല്ലവണ്ണം ക്രിസ്പി ആയിട്ട് കിട്ടും. ഉണ്ണിയപ്പത്തിൻ്റെ പുറമേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതിലേക്ക് വേണ്ടിയാണ് ഞാൻ ഈ സോഡാപ്പൊടി ചേർക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ സോഡാപ്പൊടി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ തലേന്ന് ഇത് കലക്കി വെച്ച മാവുണ്ട്, നല്ലവണ്ണം പൊളിച്ച് പൊങ്ങിയിട്ടുണ്ട്. സോഡാപ്പൊടി ഇല്ലെങ്കിലും നന്നായിരിക്കും. അപ്പോൾ എണ്ണ നല്ലവണ്ണം ചൂടായി ഞാനതിലേക്ക് ചെറിയ തവിയിൽ മാവ് കോരി ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് തീ കുറച്ചൊരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പുറമേ നല്ല മുരിഞ്ഞും അകത്ത് വേകാതെയുമായി പോവും. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ unniyappam ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ആദ്യത്തെ unniyappam ഞാൻ ഭഗവാനായിട്ടൊരു ഇതിലേക്ക് വയ്ക്കുന്നുണ്ട്. ബാക്കി ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എനിക്ക് വലിയ ഉണ്ണിയപ്പ ചട്ടിയാണ്, ഒരു ഏഴ് unniyappam വരെ ഉണ്ടാക്കാൻ പറ്റും. അതും നല്ല വലിപ്പമുള്ള ഉണ്ണിയപ്പമായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു കപ്പ് മാവിന് എനിക്കിവിടെ ഒരു ഇരുപത്തഞ്ചോളം unniyappam വരെ കിട്ടിയിട്ടുണ്ട്. ചെറിയ കുഴിയുള്ള ഉണ്ണിയപ്പ ചട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ unniyappam കിട്ടും. നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അടുത്ത ബാച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ തയ്യാറാക്കുമ്പോഴേ. മറ്റേ നമ്മൾ അരി പൊടിച്ച് മാവ് പാനി ശർക്കര പാനിയാക്കി പിന്നെ അതിനെ കലക്കിയൊക്കെ വെച്ച് വരുമ്പോഴേ കുറച്ച് താമസം ഉണ്ടാവും. ഇത് നമുക്ക് വളരെ ഈസിയാണ് ഇങ്ങനെ തയ്യാറാക്കാനായിട്ട്. നമ്മൾ അല്ലാതെ തയ്യാറാക്കുന്ന അതേ ഉണ്ണിയപ്പത്തിന് അതേ സോഫ്റ്റും സ്വാദമൊക്കെ തന്നെ ഇതിനും ഉണ്ടാവും. അടുത്ത മൂന്നാമത്തെ ബാച്ച് മാവ് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു എനിക്കൊരു ഇരുപത്തഞ്ച് ഉണ്ണിയപ്പത്തോളം എനിക്ക് കിട്ടിയതില്ല ഈ ഒരു ഒരു കപ്പ് മാവിൽ നിന്ന് തന്നെ.
നമ്മുടെ unniyappam ഇവിടെ റെഡിയായി കഴിഞ്ഞു. മുഴുവൻ unniyappam ഞാനിവിടെ ചുട്ടെടുത്ത് കഴിഞ്ഞു. ഇതാ നമ്മുടെ അരച്ച് തയ്യാറാക്കിയ unniyappam ഇവിടെ വളരെ സോഫ്റ്റായിട്ടും പുറമേ നല്ല ക്രിസ്പി ആയിട്ടും തയ്യാറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, സോഡാപ്പൊടി ചേർത്തുകൊണ്ടാണ് പുറമേ നല്ല ക്രിസ്പി ആയിട്ടായിട്ടുള്ളത്. അതെനിക്ക് എനിക്ക് അല്പം ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഇഷ്ടമായിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ സോഡാപ്പൊടി ചേർത്തത്. നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അല്ലാതെ തന്നെ നമുക്കിത് unniyappam നല്ല സോഫ്റ്റായിട്ട് തന്നെ പുറമേ അകമേ സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. നമുക്ക് മാ പൊടിച്ചെടുക്കുന്നതിനേക്കാളും വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ മാവ് അല്പം സോഡാപ്പൊടി ചേർത്ത് വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് അരച്ചുടനെ സോഡാപ്പൊടി ചേർത്ത് വെക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ അളവിലും രീതിയിലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇത് കണ്ടോ, പുറമേ നല്ല ക്രിസ്പി ആണെങ്കിൽ അകം നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണാം.